ഇന്ന് സൺഡേ, സമയം 9:30 മണി. സൺഡേ ഇച്ചിരി അധികം കിടന്നുറങ്ങും. എല്ലാവരും ഉണ്ടല്ലോ, ഏട്ടനും ഉണ്ട്, ആദിക്കുട്ടിയുണ്ട്. വിശേഷിച്ചൊരു പരിപാടിയില്ല. പാലെടുത്ത് നേരെ അടുക്കളയിലേക്ക് വെച്ച് പിടിക്കാം. ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും D' Family യിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ സൺഡേ വിശേഷങ്ങളും സൺഡേയിലെ സ്പെഷ്യൽ ഫുഡും അതിൻ്റെ പ്രിപ്പറേഷനും പിന്നെ എൻ്റെ വീട്ടിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും എല്ലാമാണ് ഞാൻ നിങ്ങൾക്കൊപ്പം ഷെയർ ചെയ്യുന്നത്. ഇന്ന് എന്തുണ്ടാക്കണം എന്ന് ഇന്നലെ പ്ലാൻ ചെയ്തിരുന്നു. പാൽക്കപ്പയും ചിക്കനും. ഇന്ന് അതന്നെ ഉണ്ടാക്കാം. അപ്പോൾ ദാ ആദിക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവൾ അവളുടെ ഡോളും പിടിച്ച് എൻ്റെ ചുറ്റിനും അങ്ങനെ നടന്നോളും. പാവം, ഒറ്റയ്ക്കാണേലും അവൾക്ക് എപ്പോഴും എൻ്റെ അടുത്തിങ്ങനെ ഒട്ടി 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 നടക്കണം. ഞാൻ അങ്ങനെ പതുക്കെ കപ്പ കട്ടിങ്ങിലേക്ക് പോയി. തോലൊക്കെ ക്ലീൻ ചെയ്ത് കപ്പ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. മണ്ണൊക്കെ കളഞ്ഞ് നല്ലപോലെ വാഷ് ചെയ്യണം. അതിനുശേഷം നല്ല ചെറിയ തുണ്ട് കഷ്ണങ്ങളാക്കി കപ്പ നുറുക്കിയെടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്താൽ കപ്പ പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് ഉടച്ചു കൊണ്ടുവരാനുള്ളതല്ലേ, അതുകൊണ്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ ഒരുക്കിയെടുക്കാം. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കപ്പ നല്ല വെള്ള തൂവെള്ള കളറിൽ എടുക്കണം. കപ്പ വാഷ് ചെയ്യുമ്പോൾ ഇതുപോലെ വാരിയിട്ട് മറ്റൊന്നിലേക്ക് എടുത്ത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മണ്ണൊട്ടുമില്ലാതെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഒത്തിരി വെള്ളം ഉപയോഗിക്കാതെ തന്നെ മണ്ണില്ലാതെ വാഷ് ചെയ്തെടുക്കാൻ പറ്റും. വാഷ് ചെയ്ത കപ്പയിലേക്ക് കപ്പ മുങ്ങി നിൽക്കുന്ന അത്രയ്ക്കും വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു ചട്ടിയിൽ വെച്ച് നമുക്ക് അടുപ്പത്തൊട്ട് വയ്ക്കാം. കപ്പ അങ്ങനെ അടുപ്പിൽ കയറ്റി വെച്ചു. ഇനി തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം, ഉപ്പിട്ട് കൊടുക്കാൻ. ഇത് വർക്ക് ഏരിയയാണ് കേട്ടോ. വർക്ക് ഏരിയയിലെ ഒരു ബയോഗ്യാസിൻ്റെ ഒരു ചെറിയൊരു സിംഗിൾ സ്റ്റൗ ഉണ്ട്, അതിലേക്കാണ് കപ്പ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ വന്ന് ചായ ഉണ്ടാക്കി. ആദ്യക്കുട്ടി വിശക്കുന്നു എന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എനിക്കും വിശപ്പ് അത്യാവശ്യം വന്നു തുടങ്ങി. ഏട്ടൻ എണീറ്റിട്ടില്ല. പുള്ളിക്കാരന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട, നേരിട്ട് ലഞ്ചിലേക്കേ വരുള്ളൂ. അങ്ങനെ ഞങ്ങളൊരു ബ്രഞ്ച് അങ്ങ് കഴിക്കും. ഇതിപ്പോൾ ഇപ്പം തന്നെ സമയം ഒത്തിരി വൈകി. മോക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുമുണ്ട്. ആദിക്കുട്ടൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പുറത്തിരിപ്പുണ്ട്. എന്നാൽ പിന്നെ ഒരു ചായ കുടിച്ചിട്ടാവാം ബാക്കിയൊക്കെ എന്നങ്ങ് ഞാനും. ആദിക്കുട്ടൻ്റെ ഒരു വിവരവും കേൾക്കുന്നില്ല കേട്ടോ. ഒരു ഒച്ചയും സൗണ്ടും ഒന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്. വേറെ എന്തേലും വികൃതി ഒപ്പിക്കുന്നുണ്ടായിരിക്കും എന്നോർത്ത് പതുക്കെ അങ്ങ് പോയതാ. ദേ ചായ ഇച്ചിരി പോയി. ആദിക്കുട്ടാന്ന് വിളിച്ചപ്പോൾ ഞാനിവിടെ ഉണ്ട് അമ്മേ എന്നൊരു അശരീരി കേട്ടു. അശരീരി വന്ന ദിക്കിലേക്ക് നോക്കിയപ്പോൾ ദേ ഇരിക്കുന്ന ആള് വെള്ളം കൊണ്ടൊക്കെ കളിയാ. ആദി എന്ന് വിളിച്ചപ്പോൾ ഒരു തിരിഞ്ഞു നോട്ടം, പിന്നെ ഒരു ചിരിയും. ഓ, ആ ചിരിയിൽ ഞാനങ്ങ് അലിഞ്ഞു പോയി.
ചായയൊക്കെ കുടിച്ചു വന്നപ്പോഴേക്ക് നമ്മുടെ കപ്പ തിളച്ച് തുടങ്ങിയിരുന്നു. അതിലേക്ക് ഉപ്പിട്ട് വീണ്ടും തിളയ്ക്കാൻ വേണ്ടി അടച്ചു വെച്ചു. പിന്നെ തുറന്നു നോക്കിയപ്പോൾ ശരിക്ക് പാകത്തിന് വെന്ത്, കപ്പ നന്നായിട്ട് വേവണം കേട്ടോ, നമ്മൾ കഴിക്കാനുള്ള വേവ് തന്നെ വെന്തോട്ടെ. കപ്പ വെന്തപ്പോൾ ഞാനത് ഊറ്റി വാർത്തു വെച്ചു, വെള്ളമൊക്കെ കളഞ്ഞ് വാർത്തു വെച്ചു. അതിൽ നിന്നൊരു 4 കഷ്ണം എടുത്ത് എൻ്റെ ആദ്യക്കുട്ടിക്ക് കൊണ്ടു കൊടുത്തു. അവൾക്ക് ഇങ്ങനെ വെന്ത് വെന്ത് വന്ന കപ്പ, ഇച്ചിരി ഉപ്പിട്ട് പുഴുങ്ങിയ കപ്പ ഭയങ്കര ഇഷ്ടമാണ്. അവളത് വെറുതെ ഇരുന്ന് കഴിച്ചോളും. അത് കൊണ്ടു കൊടുത്തപ്പോൾ ആൾ ഹാപ്പിയായി. കുറച്ചു നേരം കൊച്ചിൻ്റെ കൂടെ സിനിമയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. ആ ടൈമിൽ ഞാൻ ചിക്കന് വേണ്ട വെജിറ്റബിൾസൊക്കെ ഒരുക്കിയെടുത്തു. അതേസമയം തന്നെ പാൽക്കപ്പയ്ക്കും നമുക്ക് കുറച്ച് ഐറ്റംസ് ആഡ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടതും ഞാൻ അതേ ടൈമിൽ ഒരുക്കിയെടുത്തു. പാൽക്കപ്പ ഉണ്ടാക്കാനും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ആവശ്യമുണ്ട്. ഒരു ചെറിയ ഉള്ളി, നമ്മൾ ഏത് ചട്ടിയിലാണോ പാൽക്കപ്പ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ചട്ടിയിലേക്ക് കുറച്ച് ഒരു 3 ചെറിയ ഉള്ളി ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കണം. തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. കൂടെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, ചെറിയൊരു ഇഞ്ചി കഷ്ണവും നുറുക്കിയെടുക്കണം. അതോടൊപ്പം തന്നെ ഒരു ചില്ലിയും നുറുക്കിയെടുക്കണം. കുറച്ച് ഉപ്പിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൈ കൊണ്ട് നന്നായി അതങ്ങ് തിരുമ്മിയെടുക്കണം. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഉണ്ടാക്കുന്ന പാൽക്കപ്പ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ആ ചട്ടിയിൽ തന്നെ എല്ലാ പണിയും ബാക്കി അങ്ങ് തീരും. സോ ഞാൻ ആ ചട്ടിയിൽ തന്നെയാണ് പാൽക്കപ്പ ഉണ്ടാക്കുന്നത്. ഇതങ്ങ് തിരുമ്മി ഉടച്ചിട്ട്, അയ്യോ കറിവേപ്പില ഇടാൻ മറന്നുപോയി, പിന്നെ ഓർത്തെ, കറിവേപ്പിലയും ആഡ് ചെയ്ത് അതും കൂടെ കൂട്ടി തിരുമ്മി യോജിപ്പിച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. 1.5 മുറി തേങ്ങ, അതിൻ്റെ തേങ്ങാപ്പാൽ അത്രയ്ക്കും തന്നെ പാൽക്കപ്പയ്ക്ക് വേണം. ഒന്നാം പാൽ മാറ്റി വയ്ക്കണം. രണ്ടാം പാലിൽ ആദ്യം കപ്പ വേവിക്കണം. സഹായത്തിന് എനിക്കിപ്പോൾ ഏട്ടനും വന്നു, തേങ്ങ ചിരവൽ വിദഗ്ധൻ.
പെട്ടെന്നാവട്ടെ എനിക്ക് വിശക്കുന്നു എന്നും പറഞ്ഞ് ഏട്ടൻ സ്ഥലം കാലിയാക്കി. അങ്ങനെ തേങ്ങാപ്പാൽ പിഴിയുന്ന പരിപാടി എൻ്റെ മാത്രമായി മാറി. പാലെടുക്കുമ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി മാറ്റി വെക്കണം. ഒന്നാം പാൽ ഏറ്റവും അവസാനമാണ് ഉപയോഗിക്കാനുള്ളത്. അങ്ങനെ പാൽക്കപ്പയുടെ അടുത്ത പ്രോസസ്സ് പാലിലിട്ട് വേവിക്കൽ. ഇത് രണ്ടാം പാലാണേ. രണ്ടാം പാല് ഞാൻ നേരത്തെ നമ്മൾ തിരുമ്മി വെച്ചിരുന്ന ആ ഉള്ളിയിലേക്കും ചട്ടിയിലേക്കുമായിട്ട് രണ്ടാം പാൽ ഒഴിച്ചു. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ഉപ്പൊന്ന് നോക്കുന്നത് നല്ലതാട്ടോ. നമ്മുടെ കപ്പയിൽ അത്യാവശ്യം ഉപ്പുണ്ടെങ്കിൽ ഓക്കെ. എൻ്റെ കപ്പയിൽ ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ആഡ് ചെയ്തു. പാലൊഴിച്ച കപ്പ ഞാൻ വീണ്ടും അടുപ്പത്തേക്ക് വെച്ച് നന്നായിട്ട് തിളയ്ക്കാൻ വിട്ടു. അതേ സമയം കൊണ്ട് ഇനി ചിക്കനുള്ള കാര്യങ്ങൾ ഒരുക്കാം. ആദ്യം തന്നെ മസാലകളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. പെരിഞ്ജീരകം ഉണ്ടായിരുന്നു, ഗ്രാമ്പൂ, പട്ട, ഏലക്ക എല്ലാം കൂടെ പൊടിയാക്കി എടുത്തു. അടുത്തത് ഇനി ഇടിച്ച് പൊടിക്കാനുള്ളത് ഇഞ്ചിയെയാണ്. പുള്ളിക്കാരനെയും ഇതുപോലെ തന്നെ ചതച്ച് ഞാനങ്ങെടുത്തു, ഇതുപോലെ എടുത്തു. അടുത്തത് വെളുത്തുള്ളി, അതും ചതച്ചത് മാറ്റിവെച്ചു. ഇനി എനിക്ക് വേണ്ടത് നാടൻ കറിയായതുകൊണ്ട് തേങ്ങാക്കൊത്തായിരുന്നു. ഇവിടെ തേങ്ങാക്കൊത്തിന് അടിയാണേ, അതുകൊണ്ട് തേങ്ങാക്കൊത്ത് ഇച്ചിരി അധികം തന്നെ ഒതുക്കിയെടുത്തു. ഇത് ചിക്കൻ കഴുകി മഞ്ഞപ്പൊടിയും ഇട്ട് കൂടെ ഇച്ചിരി പെപ്പറും ഇച്ചിരി ഉപ്പും ഇട്ട് തിരുമ്മി വെച്ചിരുന്നു ഞാൻ നേരത്തെ. സഹായഹസ്തങ്ങൾ എനിക്ക് വീണ്ടും കിട്ടി കേട്ടോ. ഏട്ടൻ ആ അടുക്കള വഴി ഏതേലും മൂലയിലൂടെ പാസ് ചെയ്യുമ്പോഴേക്കും ഞാൻ വിളിക്കും, എന്തേലും സഹായം ചോദിച്ചുകൊണ്ട്. പാവം, അപ്പം വരൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ച് ആദ്യം മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ആദ്യം ഞാൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ഞാൻ ആദ്യം ഇടിച്ച് പൊടിച്ച് വെച്ചില്ലായിരുന്നോ, ആ മസാലപ്പൊടി ഇട്ടു. പിന്നെ മല്ലിപ്പൊടി ഇച്ചിരി കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് രണ്ടും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എപ്പോഴും നമ്മൾ മസാലയ്ക്ക് മൂപ്പിക്കുന്ന ടൈമിൽ തീ വളരെ കുറച്ച് വെച്ച് വേണം മൂപ്പിച്ചെടുക്കാൻ. അപ്പോഴാണ് ആ മസാലയുടെ കളറും മണവും ഒത്തിരി മാറാതെ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഉപയോഗിക്കാറ്. ആദ്യക്കുട്ടിക്ക് ഒട്ടും എരിവ് പറ്റില്ല. എരിവ് കൂടിക്കഴിഞ്ഞാൽ കൊച്ച് കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാശ്മീരിയിലേക്ക് അങ്ങ് മാറി. മറ്റേത് അത്യാവശ്യം നല്ല എരിവായിരിക്കും എൻ്റെ എല്ലാ കറികൾക്കും. ഇപ്പം അതിനൊക്കെ മാറ്റം വന്നു. കുറച്ച് പെപ്പർ പൊടി ഇടണം കേട്ടോ. അങ്ങനെ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ നമ്മുടെ ചിക്കൻ കറിയുടെ ആദ്യ കർമ്മത്തിലേക്ക് പോയി.
ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഈ ഇടിച്ച് ചതച്ച് വെച്ച ഇഞ്ചി അങ്ങ് ആഡ് ചെയ്തു. കൂടെ വെളുത്തുള്ളിയും ആഡ് ചെയ്തു. ഇത് രണ്ടും നന്നായിട്ടൊന്ന് മൂത്ത് കളറൊക്കെ മാറി ആ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരണം. ദേ കണ്ടോ, ശരിക്കും മൂത്തപ്പോൾ ഞാൻ കറിവേപ്പിലയും കൂടെ നമ്മൾ ഒരുക്കി വെച്ചിരുന്ന നമ്മുടെ തേങ്ങാക്കൊത്തും അങ്ങ് ആഡ് ചെയ്ത് കൊടുത്തു. തേങ്ങാക്കൊത്ത് തുടക്കത്തിലേ ഇട്ട് കൊടുത്താൽ ശരിക്കും തേങ്ങാക്കൊത്തിന് ആ ഫ്ലേവറൊക്കെ ശരിക്കും പിടിക്കും. കൂടെ സവാള ആഡ് ചെയ്തു. ഇതൊക്കെ നാടൻ കറിയൊക്കെ നാടൻ എന്നുള്ള പേരാണേലും എല്ലാവർക്കും അവരുടേതായ കുറച്ച് മാറ്റങ്ങളും വ്യത്യസ്തകളും ഒക്കെ ഉണ്ടായിരിക്കും. എനിക്കും അങ്ങനെയാണ് കേട്ടോ. എന്റേതായ കുറച്ച് ഫ്ലേവേഴ്സും എനിക്ക് ചില സ്മെല്ലും എനിക്ക് ആ രീതിയിലേക്കൊക്കെ എത്തണം അത് ആ കറി. പിന്നെ ഞാൻ മൂപ്പിച്ച് മാറ്റി വെച്ചിരുന്ന പൊടിയും ആഡ് ചെയ്ത് കൊടുത്തു. പൊടിയെല്ലാം മൂപ്പിച്ച് നമ്മൾ ആദ്യമേ മാറ്റിയതായതുകൊണ്ട് പൊടിയിട്ട ഉടനെ തന്നെ ഞാൻ ചിക്കനും ആഡ് ചെയ്ത് വെച്ചു. തുടക്കത്തിലേ ചിക്കനിലേക്ക് വെള്ളം ഒഴിക്കാതെ അടച്ചു വെച്ചൊരു 10 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ കത്തിയിട്ട് എന്നിട്ടൊന്ന് തുറന്നു നോക്കൂ. അപ്പോൾ അത്യാവശ്യം വെള്ളം ആ ചിക്കനിൽ നിന്ന് തന്നെ ഊറി വന്നിട്ടുണ്ടായിരിക്കും. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഗ്രേവിയുടെ അളവനുസരിച്ച് നമുക്ക് എങ്ങനെ തിക്ക് ഗ്രേവിയുള്ള കറിയാണോ അല്ലെങ്കിൽ ഇച്ചിരി കൂടുതൽ ഗ്രേവിയുള്ള കറിയാണോ എന്നുള്ള പാകം അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം വെള്ളം. വെള്ളം ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ചൂടുവെള്ളം ആഡ് ചെയ്യണം. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ നല്ല തിളച്ച വെള്ളം തന്നെ ആഡ് ചെയ്യണം. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി ശരിക്കും എല്ലായിടത്തും ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അടച്ച് വെച്ച് വീണ്ടും വേവിച്ചെടുക്കാം. പിന്നെ അടച്ച് വെക്കുമ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 10-20 മിനിറ്റ് വേവിച്ചെടുത്താൽ നല്ല തിക്ക് കറി കിട്ടും. ദേ നമ്മുടെ കറി കണ്ടോ, നല്ല അടാറ് പരുവത്തിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ടോ, ശരിക്കും നല്ല പാകം ഗ്രേവിയായി. എനിക്ക് വേണ്ടത് റോസ്റ്റാണ്. റോസ്റ്റിൽ ഏറ്റവും ലാസ്റ്റ് ഇതുപോലെ തക്കാളിയും കറിവേപ്പിലയും ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉടനെ സ്റ്റൗ ഓഫ് ചെയ്യണം. എന്നിട്ട് ഇച്ചിരി നേരം അടച്ചു വെക്കുമ്പോൾ ആ തക്കാളിക്കൊരു ചെറിയ വേവേ വരത്തുള്ളൂ. പക്ഷേ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ചിക്കൻ റെഡിയായ മണമടിച്ചാൽ ഞങ്ങളുടെ വീട്ടിലെ വലിയ പൂച്ച ആദ്യം എത്തും. അതാണ് ഞാൻ സ്ഥിരമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന പൂച്ച. ദേ ഇരിക്കുന്നു കണ്ടോ, കയ്യിൽ പാത്രവും പിടിച്ച്. ഇതിൻ്റെ ഒരു കുഞ്ഞിപ്പൂച്ച പിന്നിൽ തന്നെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിക്കാൻ വിട്ടുപോയതാ. കുഞ്ഞിപ്പൂച്ച പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കപ്പയിലേക്ക് നല്ല പാകമായി വന്നപ്പോൾ ഞാൻ തവി വെച്ച് നന്നായി ഉടച്ചെടുത്തു. നമ്മുടെ ഒന്നാം പാലും അതിലേക്ക് ആഡ് ചെയ്ത് ശരിക്കും അങ്ങ് ഉടച്ചെടുത്തു. ഇനി ഒത്തിരി തിളക്കിയൊന്നും വേണ്ട, ഞാൻ അതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഒന്നാം പാൽ ആഡ് ചെയ്തത്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഒന്നാം പാൽ ആഡ് ചെയ്തതിന് ശേഷം കപ്പ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി സെർവിങ് ടൈം. സൺഡേസിൽ ഇതുപോലെ സ്പെഷ്യൽ ഉണ്ടാക്കി അത് ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമാണ്. അങ്ങനെ ഇന്നത്തെ സൺഡേ ഞങ്ങൾ പാൽക്കപ്പയും നല്ലൊരു നാടൻ കോഴിക്കറിയും കൂട്ടി അടിച്ചു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ ബായ്.